ഹലോ ഗയ്സ്, നമ്മുടെ Vijay നായകനായിരുന്ന സിനിമയാണ് ജനനായകൻ എന്ന സിനിമ. എന്തായാലും സിനിമയ്ക്ക് ഇപ്പോൾ ചെറിയ രീതിയിലുള്ള പ്രശ്നം വന്നിട്ടുണ്ടെന്ന് പറയാം. സിനിമയ്ക്ക് സെൻസർ ബോർഡിനാണ് പ്രശ്നം വന്നിട്ടുള്ളത്. എന്തായാലും സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് Vijay സിനിമ ഇറങ്ങുമ്പോൾ മാത്രം ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത് അറിയില്ല. എന്തായാലും സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും സിനിമയിൽ കൂടുതൽ പൊളിറ്റിക്കൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കൊണ്ടാവാം സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കാൻ സാധ്യത എന്ന് പറയാം. അതായത് വിജയുടെ അവസാന സിനിമയായതുകൊണ്ട് കൂടുതൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ടായിരിക്കാം സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കാൻ സാധ്യത. അതിൽ സിനിമയ്ക്ക് ഇപ്പോൾ സൗദി അറേബ്യയിലെല്ലാം ബാൻ കിട്ടിയിട്ടുണ്ട്. അതായത് സിനിമ ഇനി ഒന്നും പാടെ സെൻസറിങ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് സിനിമയുടെ റിലീസ് തീയതി ഇനി മാറ്റുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം. എന്തായാലും ജനുവരി ഒമ്പതിനാണ് സിനിമ റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. ഇനി റിലീസ് തീയതി മാറ്റുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.